ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സംസ്ഥാനത്ത് പോലീസ് നടത്തുന്ന നരനായാട്ടിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. മാർച്ച് പോലീസ് സ്റ്റേഷന് സമീപത്തെത്തുന്നതിന് മുൻപ് തന്നെ പോലീസ് തടഞ്ഞു. കെ പി സി സി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു കൂട്ടർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയാൽ ആഹാ, എന്നാൽ മറ്റൊരു കൂട്ടർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയാൽ ഓഹോ. അതാണ് പോലീസിന്റെ നിലപാട്. ചില ആളുകൾക്ക് എല്ലാ സംരക്ഷണവും ചില ആളുകൾക്ക് വലിയ രീതിയിലുള്ള സഹായവും സ്നേഹവും. പ്രിയപ്പെട്ടവരെ, പോലീസിനാകെ അപമാനമായിക്കൊണ്ട് കഴിഞ്ഞ ദിവസമാണ് യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐയുടെ കിങ്കരന്മാർ, ഞാൻ അവരൊരിക്കലും ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പൊറാട്ട് നാടകമാണ് അവിടെ നടന്നത്. ആ പൊറാട്ട് നാടകം നടത്തിയിട്ടുള്ള എസ് എഫ് ഐക്കാരെ ലാളിച്ചുകൊണ്ട് കൈപിടിച്ച് സ്നേഹത്തോടുകൂടി മിഠായി കൊടുത്ത് വെള്ളം കൊടുത്ത് സ്വീകരിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒരു ചിത്രം ഞാൻ നിങ്ങളും കണ്ടു. പ്രിയപ്പെട്ടവരെ, എസ് എഫ് ഐ എന്തിനാ സമരം നടത്തിയത്? ആർക്കെതിരെ സമരം നടത്തിയത്? ഗവർണർക്കെതിരെ. എന്താ ഗവർണർ ചെയ്തത്? ഗവർണറെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ ഇവിടെ ഒരു ടോം ആൻഡ് ജെറി കളിയല്ലേ നടക്കുന്നത്? ഒരു ഭാഗത്ത് പിണറായി വിജയൻ, മറുഭാഗത്ത് ഗവർണർ. ഇവർക്ക് ഈ സമരത്തിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ ഗവർണറെ തിരിച്ചു വിളിക്കാനുള്ള കഴിവും പ്രാപ്തിയുമുള്ള ഒരു സർക്കാർ ഉണ്ടെങ്കിൽ അവർക്കത് ചെയ്യാൻ സാധ്യമാകുമായിരുന്നല്ലോ.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മുൻ block president A Gopinath, block secretary M K Balakrishnan, Chaliyar മണ്ഡലം പ്രസിഡന്റ് തോണിയിൽ സുരേഷ്, സെയ്ഫു ഏനാന്തി, പി ടി ചെറിയാൻ, ഡെയ്സി ചാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky Gold, Perinthalmanna, Nilambur, Ponnani, Pune.